നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഓരോ കിലോ മീനുമായി വയനാടിനൊപ്പം എന്ന ആശയവുമായി ഒരു നാട്. അമരമ്പലം പഞ്ചായത്തിലെ പുതിയകളം പതിനെട്ടാം വാർഡിലെ ജനകീയ കമ്മിറ്റിയാണ് ഈ ആശയം നടപ്പിലാക്കിയത്. വാർഡുകളിലെ എല്ലാ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും ഓരോ കിലോ മീൻ വിറ്റ് കിട്ടുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് വയനാടിനെ ചേർത്ത് പിടിക്കാനാണ് ജനകീയ കമ്മിറ്റിയുടെ തീരുമാനം.
എഴുന്നൂറ് കിലോ മീൻ വിറ്റഴിച്ചാണ് ഉദ്യമം നിറവേറ്റുന്നത്. എല്ലാ വീടുകളിലും വളണ്ടിയർമാരുടെ സഹായത്തോടെ മീനെത്തിച്ച് നൽകുകയായിരുന്നു. ആദ്യ വിൽപ്പന തെക്കുംപുറത്ത് ബാബു ചൊള്ളപ്ര കുഞ്ഞുമൊയ്തീൻകുട്ടിക്ക് നൽകി നിർവഹിച്ചു. തുടർന്ന് ഗാന്ധിപ്പടിയിൽ വെച്ച് വഴിയാത്രക്കാർക്കുള്ള വിൽപ്പന നടന്നു. ജനകീയ കമ്മിറ്റിയുടെ രക്ഷാധികാരി പി എം ബിജു, ബാബു കൊട്ടാരത്തിൽ, വാർഡ് മെമ്പർ വിലാസിനി, ജനകീയ committee chairman N Shivan, convener Sandeep, joint convener Sudheesh Amarambalam, vice chairman Subeesh, treasurer Ajeesh, Ratheesh, Sajeev M എന്നിവർ സംസാരിച്ചു. രന്ദീപ്, പ്രശാന്ത്, രതീഷ് കാപ്രാട്ട്, രഞ്ജിത്ത്, അമൽ ഷാജി, സഞ്ജു, ശിവരാമൻ, ടി സുബ്രഹ്മണ്യൻ, സുരേഷ് ബാബു, പ്രതീഷ്, സുധീഷ്, അഫ്സൽ, വിജയൻ കുന്നുമ്മൽ, ഷിജിത്ത്, വിപിൻ ചന്ദ്രൻ, ഷിബുട്ടി, സജിത് കെ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.